നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ബുധനാഴ്ച ചന്ത ദിവസം. നമ്മൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ചന്തയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ചന്ത. രാവിലെ ഏഴ് മണി മുതലാണ് ചന്ത. ചന്ത തുടങ്ങിയിട്ടില്ല. ഞാനിപ്പോൾ ഒരു ആറര ആയപ്പോൾ ഇവിടെ എത്തി. കന്നുകാലികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആൾ. നല്ല കിടിലം പോത്തുകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് രണ്ട് ലോഡ് പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. മീഡിയം സൈസ് പോത്തുകുട്ടികളും ചെറിയ പോത്തുകുട്ടികളും വന്നിട്ടുണ്ട്. ഒരു പത്തായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വില വരുന്ന പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ആൾ. നമുക്കിവിടുന്ന് ചന്തയിലെ വീഡിയോ എടുത്ത് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതിൽ ഇടാത്ത വീഡിയോ നമ്മൾ അതിലിടുന്നതാണ്. അതിലും വെറൈറ്റി വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇതാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. AnwarVlog എന്ന് തന്നെയാണ് അതിലെ പേര്. ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഫോളോ ചെയ്യുക. കന്നുകാലികളൊക്കെ വന്ന് വണ്ടിയിൽ ഇറക്കുന്നതേ ഉള്ളൂ. നല്ലൊരു പോത്തുംകുട്ടി അവിടെ നിൽപ്പുണ്ട്. ഇച്ചിരി കൊമ്പേൽ ചാടിയെന്നേ ഉള്ളൂ. ഇടനീളം ഇച്ചിരി കുറവാണ്. എന്നാലും വളരും, വളരുന്ന ടൈപ്പ് തന്നെയാണ്. കുട്ടികളൊക്കെ വരുന്നുണ്ട്. അത് ഒരു ചെറിയ പാർട്ടികൾക്ക് പറ്റിയ പോത്ത് കുട്ടികളാണ് ഇരിക്കുന്നത്. ഇവിടെ രണ്ട് പോത്ത് നിൽപ്പുണ്ട്. ഒന്ന് അഞ്ചാണ് ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് രണ്ടിനും കൂടി ചോദിക്കുന്ന വില. വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. ജോഡി നാൽപ്പത്തഞ്ച്, അൻപത്, മുപ്പത്താറായിരം ചോദിക്കുന്നതുണ്ട്. ജോഡി ചെറിയ കുട്ടികൾ അതിനനുസരിച്ചുള്ള വിലയാണ് ചോദിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു മാസമായി ചന്തയിൽ വന്നിട്ട്. ചന്തയിലൊന്നും പോക്കില്ലായിരുന്നു. അങ്ങനെ നമ്മളെ പോത്തുകളെല്ലാം കൊടുത്തായിരുന്നു. നമ്മുടെ ഇക്ബാലിനെയും കൊടുത്തു. ഇക്ബാലിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ വരുന്നതാണ്. ഒന്ന് അഞ്ച് ചോദിക്കുന്ന പോത്താണ്. ഇവിടെ നിൽപ്പുണ്ട്. എഴുപത് അറുപത്തഞ്ചൊക്കെ ചോദിക്കുന്ന പോത്തുകളും ഇവിടെ നിൽപ്പുണ്ട്. ഓരോന്ന് എൺപത് ചോദിക്കുന്ന പോത്തുകളും ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു നീലരവിയുടെ ഒരു ചെറിയൊരു ക്രോസുള്ള ഒരു പോത്താണത്. അതൊരു പോത്തിന് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടക്കില്ലെന്നറിയില്ല, നമുക്ക് നോക്കാം. ചെറിയ ചെറിയ വിട്ടുവീഴ്ചയിൽ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കുറച്ച് പോത്തും കുട്ടികളും എരുമയും നിൽപ്പുണ്ട്. ഇന്ന് വന്ന ലോഡാണ് ഇത് എല്ലാം. വെള്ളം തീറ്റയൊന്നും കൊടുത്തില്ല. ഇവിടെ ഒരു
വരവ് പോത്താണത്.
സൂപ്പർ പോത്ത് തന്നെ. വരവ് പോത്താണെങ്കിലും ഒരു കിടിലൊരു പോത്ത് തന്നെയാണ്.
മേക്കിങ് അവൻ്റെ ഒരു രീതിയാണ് കാണുന്നത്.
പക്ഷേ അതിന് കിടക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവാത്തത്. കിടിലൊരു പോത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ അത് ഏകദേശം കച്ചവടം ഉറച്ച മട്ടാണ്. അവരങ്ങോട്ട് ചെന്ന് പിടിക്കുക. അഞ്ഞൂറിൻ്റെ കേസൊക്കെ പറയുന്നുണ്ട്. ഒരു അഞ്ഞൂറ് രൂപയിലായിരിക്കും കച്ചവടം നടക്കാതെ ഇങ്ങനെ പിടിവലി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം കച്ചവടം നടക്കും എന്നാണ് പ്രതീക്ഷ. ഓക്കെ, അത് കച്ചവടം നടന്നിരിക്കുകയാണ്. ഇന്നത്തെ വില അനുസരിച്ച് അമ്പതിനും അറുപതിനും ഇടയ്ക്ക്, ചിലപ്പോൾ അറുപതിന് മേളിൽ നിന്ന് കാണും. അവർ ചെവിയിലാണ് കൂടുതലും വില പറഞ്ഞത്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത്. എരുമയും പോത്തും കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. കുട്ടികളെല്ലാം അത്യാവശ്യം ഒരു അറുപത് എഴുപത്തഞ്ച് കിലോ ഒക്കെ വെയിറ്റ് വരുന്നതാണ്. കാള ദാ ഇവിടെ നിൽപ്പുണ്ട്. മൂരി കാള, ചെറിയ പോത്തും കുട്ടി എന്തോ അവിടെ ഒരു മൂന്നാലെണ്ണം കിടപ്പുണ്ട്. ഒരു പതിനഞ്ച് രൂപ പതിനാറ് രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പ് വിൽപ്പന നടക്കുന്ന പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും പോത്തും കുട്ടികളൊക്കെ മേടിക്കുന്നെങ്കിൽ ഈ മാസം തന്നെ മേടിക്കുക. അടുത്ത പെരുന്നാൾ കഴിഞ്ഞാൽ, അടുത്ത മാസം പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോത്തും കുട്ടിക്ക് തീ പിടിച്ച വിലയായിരിക്കും ഒരു മൂന്നാല് മാസത്തേക്ക്. ഇപ്പോഴെനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇത്തിരി വിലക്കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. നല്ല സൈസ് പോത്തുകളാണ് നിൽക്കുന്നതെല്ലാം. അറുപത്തഞ്ച് എഴുപതൊക്കെയാണ് ഓരോന്ന് ചോദിക്കുന്നത്. എഴുപത്തഞ്ച് ചോദിക്കുന്ന ആ ഒരു പോത്തേ ഉള്ളൂ. ഒരു മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പശുക്കൾ കണ്ടമാനം വന്നിട്ടുണ്ട് ഇന്ന്. പശുക്കൾ ഏകദേശം ഒരു അൻപത് അറുപതോളം പശുക്കൾ വന്നിട്ടുണ്ട്. കറവ പശു, ഇടക്കറവ, ചെനയുള്ള പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. മൂരി പല ടൈപ്പിലെ മൂരികളും ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇരുപത്തയ്യായിരം മുപ്പതിനായിരമൊക്കെ ചോദിക്കുന്ന ജോഡി, നാൽപ്പത്തയ്യായിരം ചോദിക്കുന്ന മൂരികളും ദാ ഈ ഭാഗത്തുണ്ട്. ഇതെല്ലാം വരവാണ്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നതാണ്. എരുമ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് പോത്തായിരിക്കുമെന്ന്, പക്ഷേ അത് എരുമയായിരുന്നു. കാളയും മൂരിയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടെന്ന് ചന്തയിൽ. ചന്തയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം മെനിയാന്നായിരുന്നു ചന്ത കഴിഞ്ഞത്. അതുകൊണ്ട് ഒരു ദിവസത്തെ ഗ്യാപ്പിലാണ് അടുത്ത ചന്ത തുടങ്ങിയത്. തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ് ഇവിടെ ചന്ത. ഇനി അടുത്ത ചന്ത വരുന്നത് ശനിയാഴ്ചയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും ഇവിടെ ചന്തയിൽ സാധനം ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കഴിയും. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ചന്തയിൽ ആളുണ്ടാവും. ഇവിടെ ഇറക്കി ഇവിടെ തന്നെ വിറ്റ് തീർക്കുന്നതാണ്. പിന്നെ അഞ്ച് ചന്തയിൽ കൊണ്ടുപോയവർ. ഇവിടെ നല്ല ഇത്തിരി കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള പോത്തും കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പൈക്കളാണ് നിൽക്കുന്നത്, കറവ പൈക്കളാണ് ഇവിടെ കൂടുതലും നിൽക്കുന്നത്. അപ്പോൾ അവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു വണ്ടി കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോയി അവിടെ വന്ന പോത്തും കുട്ടികളെയൊക്കെ ഒന്ന് നോക്കാം, ഏത് ടൈപ്പാണെന്ന് നോക്കാം. പൈക്കൾ തന്നെയാണ് കൂടുതൽ നിൽക്കുന്നത്. എല്ലാം റെസ്റ്റ് എടുക്കുകയാണ്. എരുമയുണ്ട്, പോത്തുമുണ്ട്. ഒരു മീഡിയം സൈസ് പോത്തുകളാണ് ഇതിൽ വന്നത് കൂടുതലും. എരുമയും ചെറിയ കുട്ടികളൊന്നുമില്ല. ചെറിയ കുട്ടികളെല്ലാം അങ്ങ് താഴെ അറ്റത്ത് വേറൊരു ലോഡ് വന്ന് അതിൽ വേണം. അവിടെ നല്ല കാള നിൽപ്പുണ്ട്. നല്ല അജാനുബാഹുക്കളായ കാളകൾ നിൽപ്പുണ്ട്.
മൂരിയും കാളയൊക്കെ തന്നെയാണ്, പശുക്കളും തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. ആ ഭാഗത്ത് എല്ലാം ചെറിയ പോത്തും കുട്ടികളാണ് വന്നത്. നമുക്ക് അങ്ങോട്ട് ഇതെല്ലാം ഒരു എൺപത് തൊണ്ണൂറ് നൂറ് കിലോയ്ക്ക് അടുത്തൊക്കെ വരുന്ന, നൂറ് കിലോയ്ക്ക് മേളിൽ വരുന്ന പോത്തുകളാണ് നിൽക്കുന്നതെല്ലാം. എല്ലാവരും വിശ്രമിക്കുകയാണ്. ഞാൻ വന്നപ്പോൾ ഇവരെ ലോഡ് ഇറക്കുന്നതേ ഉള്ളായിരുന്നു. ചെറിയ പോത്തും കുട്ടികൾ ഇതാ ഈ ഭാഗത്താണ് നിൽക്കുന്നത്. ഒരു ലോഡ് വന്ന് എഴുപത് പോത്തും കുട്ടികളോളം വന്നിട്ടുണ്ട്. എല്ലാം ചെറിയ കുട്ടികളാണ്. ഏകദേശം ഒരു സ്റ്റാർട്ടിങ് ഒരു പത്ത് രൂപയ്ക്ക് പത്ത് രൂപ തുടങ്ങുന്ന ഒരു രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. ദാണ്ട് ഇതൊക്കെ പൊടി കുട്ടികളാണ്. എന്നാലും ഒരു പത്ത് രൂപയ്ക്ക് കിട്ടും ആ ചെറിയ കുട്ടികളൊക്കെ. പത്ത് പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടുന്നതാണ്. അതിൽ റേറ്റ് കൂടിയ പോത്തും കുട്ടികൾ ആ ഭാഗത്തൊക്കെ നിൽപ്പുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ചെറിയ കുട്ടികൾ ഇതാ അവിടെ ഒരു മൂന്നാലെണ്ണം നിൽപ്പുണ്ട്. പതിനഞ്ച് രൂപ, പതിനേഴ് രൂപ, ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന കുട്ടികൾ നിൽപ്പുണ്ട്. ജോഡി നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികളുമുണ്ട്. അതൊക്കെ ഇപ്പോഴേ കൊണ്ടിട്ടാലേ അടുത്ത പെരുന്നാളിന് സെറ്റായി വരുള്ളൂ. എന്തായാലും അതിൽ നിന്നും ലോഡിറക്കി തീർന്ന് അതിൽ വന്ന കുട്ടികളാണ് ഇതെല്ലാം. നല്ല കുട്ടികളുണ്ട്. നല്ല കൊമ്പന്തലയൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. ആന്ധ്ര കുട്ടികൾ, ആന്ധ്രയിൽ നിന്ന് വന്ന കുട്ടികളെന്നാണ് പറയുന്നത്. ഏതിനമാണെന്നൊക്കെ നിങ്ങൾ തന്നെ കണ്ട് തീരുമാനിക്കുക. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ വാങ്ങിയാൽ ലാഭം തന്നെയാണ്. ജൂൺ മാസം പെരുന്നാൾ കഴിഞ്ഞിട്ട് വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ ഊപ്പാട് വരും, വില കൂടും. അപ്പോൾ പിന്നെ എല്ലാവരും കുട്ടികളെ വാങ്ങുന്ന തിരക്കിലാണ്. ഒരു മൂന്ന് മാസത്തേക്ക് പിന്നെ കുട്ടികളെ വാങ്ങാൻ വേണ്ടി ചന്തയിൽ കയറണ്ട. ഇന്നത്തെ വിലയൊക്കെ കേട്ടാറൊക്കെ അത്യാവശ്യത്തിന് അടുത്ത് നിൽക്കുന്ന ഒരു വില തന്നെയാണ്. എന്നാലും കഴിഞ്ഞ മാസത്തെക്കാട്ടി ഒരു ആയിരം രണ്ടായിരം രൂപ വ്യത്യാസമുണ്ട്. വലിയ പോത്തും ആ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണോ എന്നറിയില്ല. പല ടൈപ്പിലുള്ള പോത്തും കുട്ടികൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. അവിടെ ഒരു നല്ലൊരു പോത്തും കുട്ടി ഇരിപ്പുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പോത്തും കുട്ടിയാണ്. അതിൻ്റെ പിറ, അതിൻ്റെ ശരീരം സ്കിന്നൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അത്യാവശ്യം നല്ല വളഞ്ഞ കൊമ്പുമാണ്. ഇച്ചിരി ഇടനീളം കുറവാണെന്ന് തോന്നുന്നു. അതിൻ്റെ തലയിലൊക്കെ പിടിച്ചപ്പോൾ നല്ല ഒരു നൈസ് തൊലിയാണ് അവൻ്റെ. ഇതിനൊക്കെ ഒരു ഇരുപത് രൂപ, പതിനെട്ട് ഇരുപത് രൂപ, ഇരുപത്തൊന്ന് രൂപയെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഒന്നും തിന്നാൻ നിൽക്കുന്ന രണ്ട് ദിവസം യാത്ര ആയത് വന്ന് ഒന്നും തിന്നാൻ നിൽക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം ഒരുമാതിരി ക്ഷീണിച്ചാണൊക്കെ നിൽക്കുന്നത്. ഇച്ചിരി പുല്ലും വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് ഉഷാറാക്കി എടുത്ത പോത്തുകൾ തെളിയും. ആ ക്ഷീണമൊക്കെ ഒന്ന് വിട്ടു വരുമ്പോഴത്തേക്ക് ഇപ്പോൾ വണ്ടി നിറക്കി കെട്ടിയതുകളെല്ലാം എല്ലാത്തിൻ്റെയും വയറൊട്ടി നിൽക്കുകയാണ്. നല്ല കുട്ടിയായിരുന്നു അത്. നല്ല ഹൈറ്റൊക്കെ ഉണ്ട്. ഈ നിൽക്കുന്നതിന് നല്ല ഹൈറ്റും ഇടനീളമൊക്കെ ഉണ്ട്. കൊമ്പ് ലേശം ഉണ്ടെന്നേ ഉള്ളൂ. ഇതിന് ഇത്തിരി കൊമ്പ് കൂടുതലുണ്ട്. വലിയ രണ്ട് മൂന്ന് പോത്തുകൾ എന്താ ഇവിടെ നിൽപ്പുണ്ട്.
ഇതൊക്കെ അമ്പത് അറുപത് എഴുപത് ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന പോത്തുകളാണ്. ആ നിൽക്കുന്ന ലാസ്റ്റ് നിൽക്കുന്ന പോത്ത് നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു പോത്താണ്. ഇപ്പം തന്നെ ഒരു പത്ത് എഴുപത്തഞ്ച് കിലോ ഇറച്ചി, എൺപതിലേക്ക് അടുത്ത് ഇറച്ചിയുണ്ട്. നല്ല ഹൈറ്റ് കിടന്നിങ്ങളുണ്ട്. അടുത്ത പെരുന്നാളിനതൊരു യുവരാജാവായിട്ട് കയറി വരും. നല്ല തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. കറവ പശുക്കളാണ് ഈ നിൽക്കുന്നതെല്ലാം. കറവ പശുക്കൾ ഇതെല്ലാം വിൽപ്പന കഴിഞ്ഞ പശുക്കളാണ്. ഇന്ന് പശുക്കൾ കണ്ടമാനം വന്നു. ഒരു പത്ത് നാൽപ്പത് പശു ഒരു വണ്ടിക്കകത്ത് തന്നെ വന്നായിരുന്നു. വെളുപ്പിനൊരു ലോഡ് വന്നായിരുന്നു. അടുത്ത പശു വന്നിട്ടുണ്ട്.
ദിവസങ്ങൾ വെട്ടി
അതിനെ ഇറക്കുമ്പോൾ അറിയാം അതിൻ്റെ വില എത്രയാണെന്ന്. നല്ലൊരു മൂരിക്കുട്ടിയുടെ ഉണ്ട്. വരവ് മൂരിയാണ്.
പിണാങ്കൂരി കാള
പുറത്തുനിന്ന് വന്നതാണ്, ആന്ധ്രയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്.
എല്ലാം.
ആകെ ഇത് ക്ഷീണിച്ച് നിൽക്കുകയാണ്, ഒന്നും തിന്നാൻ കുടിക്കാതെയൊക്കെ. അത് ഒരു ആറേഴ് രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോയി മൂന്നാല് മാസം വളർത്തുമ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്ത് വെച്ച് നല്ല കയറി വരും. വിര മരുന്നും ടോണിക്കൊക്കെ കൊടുത്ത് ഇതാക്കിയ. ഇവിടെ ഇപ്പോഴും എരുമയും പോത്തുകളൊക്കെ നിൽപ്പുണ്ട്, മൂരി നിൽപ്പുണ്ട്. മൊത്തത്തിൽ ഇന്നൊരു നല്ലൊരു ചന്തയായിരുന്നു. ഇനിയും നിൽപ്പുണ്ട് ഒരുപാട് പശുക്കൾ. കിടക്കറവ കുട്ടിയുള്ളതുമുണ്ട്, കുട്ടിയില്ലാത്ത പശുക്കളുമുണ്ട്. അവിടെ രണ്ട് ഒന്ന് നാൽപ്പത് രണ്ട് പോത്തിനെ ചോദിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒന്ന് നാൽപ്പത്. അവരെന്തോരോ ഒന്ന് ചെവി പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എത്രയാണെന്ന് കേട്ടില്ല, പുറത്ത് പറഞ്ഞിട്ടില്ല. ഇവർ ഒന്ന് നാൽപ്പത് വേണമെന്ന് പറയുന്നത് ലാസ്റ്റ് എഴുപത് മേനി. അപ്പോൾ അവർ കച്ചവടം വിട്ടെന്ന് വന്ന് അവർ തിരിച്ച് പോകുന്നുണ്ട്. ഇതിൽ ഒന്ന് നാൽപ്പതിനെ കൊടുക്കുകയുള്ളൂ പറഞ്ഞത്. ഇത് രണ്ടും കൂടി ഒന്ന് നാൽപ്പത്. അവരാലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് ഈ രണ്ട് പോത്തൂടെ ഒന്ന് നാൽപ്പതിന് കൊടുക്കാമെന്ന് പറഞ്ഞു. നോക്കാം കച്ചവടം നടക്കുമോ ഇല്ലേന്ന്. ഒരു കയറ് തിരിച്ച് തിരിച്ച് നിർത്തുകയാണ്. നല്ല രണ്ട് പോത്തുകൾ തന്നെയാണ്. നല്ല പെരുന്നാളിന് പറ്റിയ രണ്ട് പോത്തുകൾ തന്നെയാണ്. അവർ വീണ്ടും കയറ് കൊണ്ട് കൊടുത്തിട്ട് അവർ മേടിച്ചിട്ടില്ല. അപ്പോൾ ഇനി കൊടുക്കൂലെന്നാണ് പറയുന്നത് പുള്ളി. ഇനി ഒന്ന് നാൽപ്പത് കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അവർ ഒന്ന് മുപ്പത് ആ മുപ്പത്തഞ്ച് ആ റേഞ്ചിലെങ്ങാണ്ട് പറഞ്ഞെന്ന് തോന്നുന്നു. ഈ പോത്തൊന്നും ഇതുവരെ കച്ചവടമായിട്ടില്ല, ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. വലിയ പോത്തെടുക്കാൻ അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടില്ല. ചിലപ്പോൾ ഇനി പെരുന്നാൾ അടുപ്പിച്ചേ വരുവുള്ളെന്ന് തോന്നുന്നു. കാരണം വലുതിനെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ തീറ്റ കൊടുത്ത് ഊപ്പാട് വരും. നമ്മൾ ഇക്ബാലിനെ കൊടുത്തിട്ട് ഇന്ന് മൂന്ന് മാസമായി. അപ്പോൾ ഇക്ബാലിനെ മേടിച്ചുകൊണ്ട് പോയവർ ഇന്ന് ഇപ്പോൾ ഈ ചന്തയിലുണ്ട്. ചോദിച്ചാൽ പറഞ്ഞ് വെള്ളം തീറ്റയൊക്കെ എടുക്കാൻ ഇത്തിരി പാടാണെന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് വേറെ സ്ഥലത്ത് പോയതുകൊണ്ടാവാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഫേസ്ബുക്ക് പേജ്.